ഹലോ, അപ്പോൾ നമ്മളുടെ വിഷു ഫോട്ടോസൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് വിഷുവിന് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടുവിന്റെ അച്ഛന്റെ പെങ്ങളുടെ മോനാണ്, സ്വന്തം അമ്മായിയുടെ മോനാണ്. vishnu എന്നാണ് പേര്. ചേട്ടന് പേജുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ചേട്ടന്റെ ഇൻസ്റ്റാ പേജ് നമ്മളെന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ മേക്കപ്പിന്റെ കാര്യം, മേക്കപ്പിന് എനിക്ക് മുൻപ് ഓണത്തിന് മേക്കപ്പ് ചെയ്യാൻ വന്നിട്ടുള്ള ചേച്ചി ടിഫി ചേച്ചി തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല മേക്കപ്പാണ് കേട്ടോ. ചേച്ചിയുടെ മേക്കപ്പ് ഫുൾ പെർഫെക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ചേച്ചിയുടെ പേജ് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യം നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യണൊരു മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടിയാണ്.
അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചേച്ചിയുടെ പേജ് കയറി നോക്കുക. അതുപോലെ വിഷ്ണുവേട്ടൻ്റെ, വിഷ്ണു എന്നാണ് ചേട്ടൻ്റെ പേര്, ഫോട്ടോ എടുത്തു തന്ന ചേട്ടൻ്റെ പേര് വിഷ്ണു എന്നാണ്, ചേട്ടൻ്റെ പേജും കൂടെ എടുത്ത് നോക്കുക. പിന്നെ വിഷ്ണു ഛേ സോറി പിന്നെ വിഷുവിന് ഫോട്ടോസ് എടുത്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പോയത് എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ മെയിനായിട്ട് വീടിൻ്റെ അവിടെ തന്നെ വെച്ചിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം ഉണ്ണിയുള്ള കാരണം കൊണ്ട് കുറേ അകലെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ കൂടെ അമ്മ ആരെങ്കിലും വേണം. അമ്മ വരും കേട്ടോ, പക്ഷെ നമ്മളെന്തായാലും വിചാരിച്ചത് കംഫർട്ടബിളായിട്ട് എടുക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ അടുത്ത് വെച്ചിട്ട് എടുക്കാൻ തന്നെയാണ്. അപ്പോൾ ഉണ്ണിയുടെയും എടുക്കണം, ഉണ്ണിയുടെ ഉണ്ണിയുടെയും ഞങ്ങളുടെ കൂടെ എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും വീടിൻ്റെ അവിടെ തന്നെ വല്ലാണ്ട് ദൂരേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് വീടിൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു, കുറച്ച് നീങ്ങിയിട്ടെടുത്തു. അത് കഴിഞ്ഞപ്പോൾ കാറിൽ തന്നെ കുറച്ച് ദൂരം കുറച്ച് അടുത്ത് തന്നെ പോയിട്ട് ഒരു എന്താ പറയുക വെള്ളം ഒക്കെ നിൽക്കണ ഒരു പാടം പോലൊരു സംഭവമുണ്ട്, അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസ് കാറിലുള്ള ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഫോട്ടോസിൽ. പിന്നെ വലിയ കാര്യമായിട്ട് വീഡിയോസൊക്കെ എടുത്ത് വീടിൻ്റെ തൊട്ടപ്പുറത്ത് വെച്ചിട്ട് തന്നെയാണ്. കാരണം നമുക്ക് ഉണ്ണിയുടെ കാര്യത്തിന് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കണ കാരണം കൊണ്ടാണ് കേട്ടോ. കാരണം ഉണ്ണിയുടെ കാര്യം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ വിഷു ഫോട്ടോ ഫോട്ടോഷൂട്ടൊക്കെ അവിടെ തന്നെയായിരുന്നു. വേറെ കുറേ സ്ഥലങ്ങളിലേക്കൊന്നും പോയില്ല. പിന്നെ വിഷ്ണുവേട്ടനും പറഞ്ഞു നമ്മൾ എടുക്കുന്ന സ്പോട്ടിൽ കുഴപ്പമില്ലാത്ത സ്പോട്ടുകൾ തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. കുറേ ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് കാര്യമില്ലല്ലോ, എടുക്കുന്ന ഫോട്ടോസ് കുറച്ച് എടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങളെന്തെങ്കിലും കല്യാണമോ എന്തെങ്കിലും ഫോട്ടോഷൂട്ട് എന്ത് ഫങ്ഷനായാലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ പ്രൈസിനൊന്നും അല്ലാണ്ട് നമുക്ക് ഒതുങ്ങുന്ന രീതിയിൽ പ്രൈസിനൊക്കെ ചെയ്തു തരും കേട്ടോ. ഫോട്ടോഗ്രാഫി ആയാലും മേക്ക് ഓവർ ആയാലും. അപ്പോൾ മേക്ക് ഓവറിന് വേണ്ടിയിട്ട് വന്ന ചേച്ചിക്ക് ഒരുപാട് thanks ഉണ്ട്. ചേച്ചി വന്നിട്ടുള്ളത് എറണാകുളത്ത് നിന്നാണ് കേട്ടോ വന്നത്. അത് ഞാൻ ചേച്ചിയോട് ചേച്ചിയോട് ചോദിച്ചു എങ്ങനെയാണ് കോസ്റ്റ്യൂം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എ ആർ ഹാൻഡ്ലൂം കുത്താമ്പുള്ളിയിൽ നിന്നാണ് നമുക്ക് ഡ്രസ്സ് തന്നിട്ടുള്ളത്. അതിന് അവരുടെ ലിങ്കും ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ മുമ്പ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം, അവരുടെ ലിങ്കും ഞാൻ ഇടാം. പിന്നെ ഡ്രസ്സ് അവരാണ് തന്നത്. അതുപോലെ കോസ്റ്റ്യൂം എന്താ ചേച്ചി എന്നോട് മുമ്പേ ചോദിച്ചിട്ടുണ്ടായിരുന്നു സാരിയാണോ ധാവണിയാണോ ഉദ്ദേശിക്കണമെന്ന് ചോദിച്ചു. ഞാൻ ധാവണി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഓണത്തിന് ധാവണിയായിരുന്നു, സാരിയായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ധാവണിയാക്കാമെന്ന് വിചാരിച്ചു. സെറ്റ് മുണ്ട് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് വണ്ണം കുറവുള്ള കാരണം കൊണ്ട് ചിലപ്പോൾ സെറ്റ് മുണ്ട് എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്തി നിൽക്കും. അത് കാരണം കൊണ്ടാണ് ഞാൻ സെറ്റ് മുണ്ട് ഇങ്ങനെ ചൂസ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഡ്രസ്സിൻ്റെ കാര്യം അങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ബ്ലാക്കിന്ന് വേറൊന്ന് വിചാരിച്ചു നോക്കിയാലോ എന്ന്, പിന്നെ വേണ്ടാന്ന് വെച്ചു ബ്ലാക്കിൽ തന്നെ നിന്നു. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും വേറെ കളർ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഡ്രസ്സിൻ്റെ കാര്യം വന്നത്. പിന്നെ ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സ് ഞാൻ ഓർണമെൻറ്റ്സ് ഒന്നും കഴുത്തിലിട്ടുണ്ടായിരുന്നില്ല, ഇയറിങ്സ് ആയിരുന്നു. ചിങ്കാരി കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അത് നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് അടിപൊളി കളക്ഷൻസ് ഉള്ളൊരു പേജും കൂടിയാണ് അവരുടെ. അപ്പോൾ അതങ്ങനെയായിരുന്നു.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്ക് ഓവറൊക്കെ നൈസായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. മേക്ക് ഓവറെല്ലാം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി അത് നൈസായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഫോട്ടോസും അതേ ഒ- ഒരേ ഫോട്ടോ എടുത്തിട്ട് ചെയ്യണതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുള്ളവർക്ക് അറിയായിരിക്കും, ഉം, കുഞ്ഞു കുട്ടികളുള്ളവർക്ക് അറിയായിരിക്കും, ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞാൽ എളുപ്പമല്ല. ഓരോ പോസുകൾ നമ്മളിരുന്ന് ചെയ്യണ പോലെ അവർ ചെയ്തു തരില്ല. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഫോട്ടോസൊക്കെ. ശിവാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം കുറുമ്പുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഫോട്ടോസ് നല്ല നല്ല പോസുകൾ ഇരുത്തിയാലും അവളെടുക്കില്ല, അവളിങ്ങനെ പോകും. അപ്പോൾ എന്നാലും പരമാവധി ഞങ്ങൾക്ക് നല്ല രീതിക്കുള്ള ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അതും കുറേ എടുത്ത് കൂട്ടിയിട്ടൊന്നുമില്ല, അത്യാവശ്യത്തിന് വേണ്ട കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. വീഡിയോ ആയാലും ഒരു വീഡിയോ അങ്ങനെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത വീഡിയോസായിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്തവർ വീണ്ടും കൂടി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.